rapper വേടനെതിരായ കെ പി ശശികലയുടെ പരാമർശത്തിൽ പ്രതികരണവുമായി pjayarajan. വർഗീയ വിഷപ്പാമ്പുകളുടെ വായിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് pjayarajan പറഞ്ഞു. ശശികലയ്ക്കെതിരെ പോലീസ് കേസെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും pjayarajan വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു rapper വേടനെതിരെ ഹിന്ദു ഐക്യവേദി മുഖ്യരക്ഷാധികാരി കെ പി ശശികല അധിക്ഷേപ പരാമർശവുമായി രംഗത്തെത്തിയത്. വേടനെതിരായത് ജാതീയമായ അധിക്ഷേപമാണെന്നും സംഘപരിവാർ പട്ടികജാതിക്കാരെ അവരുടെ ആവശ്യത്തിന് ഉപയോഗിച്ച് വലിച്ചെറിയുന്നുവെന്നും pjayarajan കുറ്റപ്പെടുത്തി. അതേസമയം റാപ്പ് സംഗീതത്തിന് എസ് സി എസ് ടി വിഭാഗവുമായി പുലബന്ധമില്ലെന്നും വേടന്മാരുടെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുൻപിൽ സമാജം അപമാനിക്കപ്പെടുന്നുവെന്നും കെ പി ശശികല പറഞ്ഞിരുന്നു. വേടന് മുൻപിൽ ആടിക്കളിക്കടാ കുഞ്ഞുരാമ എന്നു പറഞ്ഞു നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്നും ഭരണകൂടത്തിനു മുൻപിൽ ആക്ഷേപിക്കുകയല്ല ആജ്ഞാപിക്കുകയാണ് എന്നും കെ പി ശശികല പറഞ്ഞു. അതേസമയം വേടനെതിരായ ശശികലയുടെ അധിക്ഷേപ പരാമർശത്തിൽ ഡിവൈഎഫ്ഐ പരാതി നൽകിയിരുന്നു. പാലക്കാട് ജില്ലാ കമ്മിറ്റിയാണ് പരാതി നൽകിയത്. വേടനെ ജാതീയമായി അധിക്ഷേപിച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമമെന്നാണ് പരാതി. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യ കൗമാരങ്ങളോട് പടവെട്ടി സ്വയം ഉയർന്നുവന്ന കലാകാരനാണ് വേടനെന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയെന്ന് ഡിവൈഎഫ്ഐ പരാതിയിൽ പറയുന്നു.